പലതവണ കത്ത് നൽകിയിട്ടും thrissur നഗരത്തിലെ റോഡിലെ കുഴികൾ അടച്ചില്ല. അധികൃതരുടെ നടപടിയിൽ ക്ഷമകെട്ട പോലീസ് ഇനി നിയമ നടപടിക്കൊരുങ്ങുന്നു.
മഴയെത്തും മുമ്പ് നഗരത്തിലെ റോഡിലെ കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് സിറ്റി ട്രാഫിക് പോലീസ് കോർപ്പറേഷനും പൊതുമരാമത്ത് വകുപ്പിനും കത്ത് നൽകിയിരുന്നു. 3 തവണ കത്ത് നൽകിയെങ്കിലും അധികൃതർ റോഡിലെ കുഴികൾ അടയ്ക്കുന്നതിൽ നിസ്സംഗത തുടരുകയായിരുന്നു. മഴ പെയ്തതോടെ നഗരത്തിലെ പല റോഡിലും യാത്ര ദുസ്സഹമായി. Peringavu Kolathumpadam road, Sankarayya road junction, Padinjarekotta junction, Ashwini junction, Sakthan stand പരിസരം, കൊക്കാല ജംഗ്ഷൻ, ഇക്കണ്ടവാര്യർ റോഡ് എന്നിവിടങ്ങളിലാണ് റോഡ് തകർന്നത്. കുഴികൾ അടയ്ക്കാൻ പലതവണ സിറ്റി ട്രാഫിക് പോലീസ് കോർപ്പറേഷനും പൊതുമരാമത്ത് വകുപ്പിന് കത്ത് നൽകിയെങ്കിലും കുഴികൾ അടയ്ക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് പോലീസ് നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. ഇതു സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പിനും കോർപ്പറേഷനും പോലീസ് കത്ത് നൽകി കഴിഞ്ഞു. റോഡിലെ കുഴികളിൽ വീണ് അപകടങ്ങൾ സംഭവിച്ചാൽ ഉത്തരവാദിത്വം റോഡുമായി ബന്ധപ്പെട്ട കോർപ്പറേഷനും പൊതുമരാമത്ത് വകുപ്പും ഏറ്റെടുക്കേണ്ടി വരുമെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടി. റോഡിലെ കുഴിയിൽ വീണ് ആളപായം സംഭവിച്ചാൽ ബന്ധപ്പെട്ടവർക്കെതിരെ നരഹത്യക്ക് കേസെടുക്കേണ്ടി വരുമെന്നും പോലീസ് കത്തിൽ വ്യക്തമാക്കി. റോഡുകൾ തകർന്ന് കുഴികൾ രൂപപ്പെട്ടതോടെ നഗരത്തിൽ ഗതാഗതക്കുരുക്കും പതിവാണ്. റോഡിലെ കുഴികൾ വീണ് വാഹനങ്ങൾ തകരാറിലാകുന്നത് നിത്യസംഭവമായി. നേരത്തെ thrissur ശക്തൻ സ്റ്റാൻഡ് പരിസരത്ത് റോഡിൽ വൻ ഗർത്തങ്ങൾ രൂപപ്പെട്ടത് വാർത്തയായിരുന്നു. ഇതേ തുടർന്ന് അധികൃതർ കുഴികൾ അടച്ചിരുന്നെങ്കിലും ശക്തമായ മഴയെ തുടർന്ന് അടച്ച കുഴികൾ ടാറിങ് തകർന്ന് വീണ്ടും ഗതാഗത യോഗ്യമല്ലാത്ത സ്ഥിതിയിലായി. News desk TCV.